മുതലാളി, ഞാനും പെട്ടു. എന്നെയും പൊക്കി. എന്തേലും ചെയ്യാൻ പറ്റുമോ? ഛേ, എത്ര സുന്ദരമായി സ്വർണം കട്ടോണ്ടിരുന്നതാ. ആ ഹൈക്കോടതി ഇടപെട്ടു, എല്ലാം കുളവാക്കി. ഹൈക്കോടതിയെ വിലക്കിയാലോ? പത്രക്കാരോട് വെറുതെ വായ്ത്താളം അടിക്കുന്ന പോലെ അടിക്കാതെ നടക്കുന്ന കാര്യം പറ മുതലാളി. പപ്പ, നീ ഒന്ന് അടങ്ങായി. ആ വാസുവിനെ പോലെ അടിമക്കമ്മിയാണ് നീയുമെന്ന് മറക്കരുത്. ഈ കേസിൽ എന്റെ പേര് പറയല്ലേ? ഞാൻ പറയില്ല സഖാവേ, സോറി മുതലാളി. പക്ഷേ നാട്ടുകാര് മുതലാളിയെ വിശ്വസിക്കില്ല. സ്വർണക്കള്ളൻ എന്ന പേര് മുതലാളിക്ക് പണ്ടേ ഉള്ളതാ. അമ്പലക്കള്ളൻ എന്ന പേരും ഇപ്പൊ വീണു. അതാടാ എന്റെയും പേടി. അതും പോരാഞ്ഞിട്ട് ആ ബി ജെ പിക്കാര് ഇ ഡി എം കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. സ്വർണക്കടത്ത് കേസിൽ പെട്ടതിനേക്കാൾ ഇതിൽ ശരിക്കും പെടും. പ്രതിഷേധിക്കാൻ വരുന്നവരെ അടിക്കാൻ അടിമക്കമ്മികളെ ഇറക്കാം. നാട്ടുകാര് വീണ്ടും പങ്കായത്തിന് അടിക്കുവോന്നാ എന്റെ പേടി. ആ ബി ജെ പിക്കാരാണേ അടിമക്കമ്മികളെ വകവെക്കില്ലേ.